ഇത് ഈ കാണുന്നത് ലാഴിപ്പുഴ കവിഞ്ഞൊഴുകുന്നതാണ്. ഏകദേശം ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ ദൂരം പാടങ്ങൾ കംപ്ലീറ്റ് മൂടിവിട്ടുണ്ട്. ഇവിടെ നിന്ന് പുതുക്കോട്ടേക്ക് പോകാനും വഴിയില്ല, പടയന്നൂർക്ക് പോകാൻ വഴിയില്ല, മറ്റൊന്നുമില്ലാതെ ഇതിൻ്റെ സെൻറ്ററിൽ കുടുങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ ഇത് ഈ പ്രദേശത്തെ ഏക പ്ലാസ്റ്റിക് കമ്പനിയാണ് ഈ കാണുന്നത്. അതിലോട്ട് വെള്ളം കയറി അവരുടെ പ്ലാസ്റ്റിക്കും പൈപ്പുകളും ഒലിച്ചു പോകുന്ന നൈ ദയനീയമായ കാഴ്ച നിങ്ങൾക്ക് കാണാം.
പ്ലാസ്റ്റിക് കമ്പനി മൊത്തത്തിൽ വെള്ളം കയറിയൊക്കെയാണ്. സാധനങ്ങളൊക്കെ കുറച്ച് മാറ്റിക്കൊണ്ടിരിക്കേണ്ടവർ. തിരുവടി, പുതുക്കോട് പഞ്ചായത്തിലെ തിരുവടി എന്ന ഗ്രാമത്തിലാണത്. ഇതാ ബാക്കിൽ കൂടെ ഒഴുകുന്നതാണ് പുഴ.
പക്ഷേ അവരൊക്കെ കയറി ലാസ്റ്റൊക്കെ ഒന്നും കൂടെ മണ്ണൊക്കെ കണക്കാക്കിയതുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ ഇങ്ങോട്ട് വരാൻ തുടങ്ങി. അല്ലേ? ആ ആ അല്ലെങ്കിൽ വീണ്ടും അവിടുന്ന് ഇങ്ങോട്ട് വെള്ളം അവിടുന്ന് ഇങ്ങോട്ട് വരണം. ഒരുപാട് ഇങ്ങോട്ട് പോകുന്നുണ്ട്. പക്ഷെ ഇവിടെ അടുപ്പിച്ചില്ല.
പടയന്നൂർ ടൗണിലൊക്കെ എത്രയ്ക്കാ വെള്ളം?
ഇത്തിരി പിന്നിക്ക് പോണല്ലേ? പോയിക്കൊണ്ടേയിരിക്കും.
ഉം.
പക്ഷേ ഒരു ആറര ആറേ മുക്കാൽ എത്ര വെള്ളം ഉണ്ടായിരുന്നു.